നമുക്കൊരു സ്വപ്നമുണ്ടെങ്കിൽ അത് നേടാനായിട്ട് പ്രതിസന്ധികൾ നിറഞ്ഞ വഴികളിലൂടെ നമുക്ക് സഞ്ചരിക്കേണ്ടി വരും. ചിലപ്പോൾ നമുക്ക് നമ്മുടെ പ്രിയപ്പെട്ടവരിൽ നിന്ന് അകന്നു നിൽക്കേണ്ടി വരും. സ്ഥിരമായിട്ട് പ്രശ്നങ്ങളിങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നറിയാത്തൊരവസ്ഥയിൽ നമ്മൾ വന്നെത്തും. എവിടേക്ക് പോകണം, എന്ത് ചെയ്യണം എന്നറിയാത്ത ഒരവസ്ഥ. ആ ഒരു സമയത്ത് നമ്മൾ നമ്മളെ നഷ്ടപ്പെടുത്തുകയാണോ വേണ്ടത്, നമ്മുടെ സ്വപ്നങ്ങൾ ഉപേക്ഷിക്കുകയാണോ വേണ്ടത്, അതോ ഇതുവരെ ഉണ്ടായിരുന്ന നമ്മളെക്കാൾ സ്ട്രോങ് ആയിട്ടുള്ള പവർഫുൾ ആയിട്ടുള്ള മൈൻഡുള്ള ഒരാളായി നമ്മൾ ഉയർത്തെഴുന്നേൽക്കുകയാണോ വേണ്ടത്? ആ ഒരു സമയത്ത് നമ്മുടെ മനസ്സിൽ ഭയങ്കര പെയിനായിരിക്കും. പക്ഷെ നമുക്ക് ശരിക്കും വേണമെന്നുണ്ടെങ്കിൽ, ആ ഒരു സിറ്റുവേഷൻ മറികടക്കണം എന്നുണ്ടെങ്കിൽ അതിനുള്ള വഴി നമ്മൾ കണ്ടെത്തുക തന്നെ ചെയ്യും. തീരുമാനിച്ചിറങ്ങിയിട്ടുണ്ടെങ്കിൽ ഒന്നിനും നമ്മളെ സ്റ്റോപ്പ് ചെയ്യാൻ പറ്റില്ല. നമ്മൾ നമ്മളെ ലക്ഷ്യത്തിൽ എത്തുക തന്നെ ചെയ്യും. ഇങ്ങനെയുള്ളൊരു മൈൻഡ് സെറ്റാണ് വിജയിക്കുന്നവരുടെ ഒരു മൈൻഡ് സെറ്റ്. winners ഒരിക്കലും അവർക്കുണ്ടായിട്ടുള്ള ആ മനസ്സിൻ്റെ ഒരു വേദനയുണ്ടല്ലോ, അതവരെ തളർത്താനായിട്ട് അനുവദിച്ചിട്ടില്ല. ആ പെയിൻ വീണ്ടും മുന്നോട്ട് പോകാനുള്ള പ്രചോദനമാക്കിയവരാണ്. അവർ ആ പെയിൻ ഉപയോഗിച്ചത് മുമ്പോട്ട് പോകാനുള്ള ഫ്യൂയലായിട്ടാണ്. വിന്നേഴ്സിന് അറിയാം ലക്ഷ്യത്തിലെത്തണമെങ്കിൽ മുന്നോട്ടുള്ള വഴികൾ അത് അത്ര ഈസി അല്ല എന്ന്. ചലഞ്ചസ് ഉണ്ടാവും. എല്ലാ ചലഞ്ചസും ഓപ്പർച്യൂണിറ്റികളാണ്. അതിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. മുന്നിൽ വീണ്ടും വീണ്ടും പ്രതിസന്ധികൾ വന്നുകൊണ്ടേയിരിക്കും. വീണ്ടും വീണ്ടും വരുന്ന പ്രതിസന്ധികളിൽ തളരാതെ നമ്മൾ Unstoppable ആവണം.